ഒരു ഗ്രാമത്തിന്റെ തനത് സംസ്‌ക്കാരത്തിന്റെ ഭാഗമായ തോറ്റംപാട്ട് അനുഷ്ഠാന കലകളിൽ സാംസ്‌ക്കാരിക ചരിത്ര പശ്ചാത്തലത്തിൽ പ്രധാന കണ്ണിയാണ് വെള്ളാറ്റഞ്ഞൂർ ശ്രീ കൂട്ടുമൂച്ചിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ നടന്ന ആചാരങ്ങൾ തെറ്റാതെയുള്ള തോറ്റംപാട്ട് അവതരണം വേറിട്ട കാഴ്ചയായി.
ദേവീയ യാത്രയുടെ കഥ പറയുന്ന തോറ്റംപാട്ട് ഇന്ന് കാവുകൾക്ക് അന്യമാവുകയാണ്. കിഴക്കോരു വെള്ളപ്പം നാട് എന്ന സ്വർഗത്തിൽ നിന്നും അതാത് ദേശങ്ങളിലെ ജനങ്ങളെ രക്ഷിക്കുവാൻ ഭൂമിയിലേക്ക് ഇറങ്ങിവന്ന ദേവിമാരുടെ കഥകളാണ് ദേശങ്ങളിലെ നാട്ടുത്സവത്തിൽ തോറ്റംപാട്ടായി അവതരിപ്പിച്ചിരുന്നത്. പല കാവുകളിൽ നിന്നും അപ്രത്യക്ഷമായ അവസ്ഥയാണ് ഇന്ന് തോറ്റംപാട്ട്. ഭഗവതിമാരുടെ സഞ്ചാരവും തുടർന്ന് കാവുകളിൽ കുടിയിരിക്കുന്നതുവരെയുള്ള കഥകൾ ജനമറിഞ്ഞിരുന്നത് തോറ്റംപാട്ടിലൂടെയായിരുന്നു. പുതുതലമുറയ്ക്ക് പഴയകാല അനുഷ്ഠാന കർമ്മങ്ങളിൽ വന്ന അകൽച്ചയാണ് ഈ കല ഇപ്പോൾ നേരിടുന്ന പ്രധാന വെല്ലുവിളി. ദേശാടന കാലയളവിൽ വിശ്രമത്തിനായി വെയിലത്തിരുന്ന ദേവിക്ക് 16 കമ്പുള്ള വെള്ളാട്ട് വെൺകുട പണിതീർത്തത് പാക്കനാരാണ്. കുട ചൂടിക്കൊടുത്തതിന്റെ പ്രതീകമായാണ് കുരുത്തോല കൊണ്ടലങ്കരിച്ച ഓലക്കുടയുമായി കീഴേക്കാവിലെ വേല കൊട്ടിക്കയറാറുള്ളത്. പല കാവുകളിലും ഭഗവതിമാർ ഓലക്കുടയ്ക്കു മുകളിലോ കീഴെയോ വന്നുവെന്ന ഐതിഹ്യമാണുള്ളത്. ദേവി ഏത് ദേശത്തിരുന്നാലും ഓലക്കുട കെട്ടി ചൂടിക്കുവാനും തോറ്റം പാടാനുമുള്ള അവകാശവും പാക്കനാർക്ക് മാത്രമാണ്. കൂട്ടുമൂച്ചിക്കൽ കൊടപ്പാടം വയലിൽ വെയിലത്തിരുന്ന ദേവിക്ക് ദാഹശമനത്തിനായി അതുവഴി വന്ന ചെത്തുകാരൻ കള്ള് നൽകിയതുമായ കഥകളും പറയപ്പെടുന്നുണ്ട്. പ്രതിഷ്ഠയ്ക്ക് ശേഷം മധുവേലയായി ഉത്സവം ആഘോഷിച്ചിരുന്നു. പിന്നീടത് ആനപ്പൂരത്തിന് വഴിമാറി. കീഴേക്കാവ് വേലയിലെ ദേവീ സാന്നിധ്യം ദേശത്തിലെ ഭവനങ്ങളിൽ എത്തിച്ചതിനു ശേഷം നാടൻ കലാരൂപങ്ങളുമായാണ് ക്ഷേത്രത്തിൽ വേല കയറിയത്. അതിനുശേഷം 15 മുതൽ 30 മിനിറ്റ് വരെ നീണ്ടുനിൽക്കുന്ന തോറ്റംപാട്ടിനു ശേഷം വെള്ളാട്ട് വെൺകുട ഭഗവതിക്ക് സമർപ്പിച്ചാണ് ചടങ്ങ് അവസാനിക്കുന്നത്. വാമൊഴിയായി പകർന്നുകൊടുത്തുപോരുന്ന തോറ്റംപാട്ട് പുതുതലമുറയ്ക്ക് അന്യമാകുമ്പോൾ ഒരു ദേശത്തിന്റെ സാംസ്കാരികവും ചരിത്രപരവുമായ അറിവും ദേവീയ യാത്രയുടെ കഥയും കൂടിയാണ് നഷ്ടമാകുന്നത്.